മാറി നിന്നോ, ഒരു വണ്ടി പോട്ടെ.
ആദ്യത്തെ ബൈക്ക് എടുത്തിട്ട് എഴുത്ത് പരിപാടിക്ക്
ഒന്ന് വിട്ടേ, ഒന്ന് വിട്ടേ.
ഇല്ല സാറിനെ ഒന്ന്.
അല്ല, എഴുതണ്ട.
ഇത് നാളെ വില്ലേജ് ഓഫീസുണ്ടോ? നിങ്ങളുടെ കൂടെ അദ്ദേഹത്തെ ഞാൻ ആദ്യം ഈ അപ്പൂപ്പൻ അവിടെ കിടക്കുമായിരുന്നു, ഇതിനകത്തായിരുന്നു.
ഇദ്ദേഹം വിട്ടേ.
ഞാൻ റൂമിൽ കൊണ്ടുവച്ചു. തുറന്നില്ല. ഡേയ്, ഇത് നിന്റെ റൂമല്ലായിരുന്നു? നീ കിടക്കുന്ന റൂമല്ലായിരുന്നു? അപ്പം ഇവിടെ കൊണ്ട് കട്ടിലേ വെച്ചു. എന്നിട്ട് പിന്നെ ഓംലെറ്റ് അടിക്കാൻ പോയി. എന്നിട്ട് അമ്മയെ വിളിച്ചു. അമ്മ വന്ന് എവിടം വരെ വന്നായിരുന്നു? അമ്മ വാതിൽ തുറന്നിട്ട് ഇവിടം വരെ വന്നു. അപ്പൊ നീ ബാക്കി വന്നു. ഏ? ഇതിലേക്ക് കൊണ്ടുപോയി. വലിച്ചാർക്കൊണ്ട് ഇവിടെ കുറേ കിടന്നു. ഏ? എടുത്തിട്ട് ആദ്യം എവിടെ നിന്നായിരുന്നു ഈ ഫോൺ ഇരിക്കുന്നത്? അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. അമ്മ വന്നെൻ്റെ ഇതിലുണ്ടായിരുന്നു. ഇതിൻ്റെ താക്കോല് വേണം. ഇത് പൊട്ടിക്കണം. അത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നീ ഏത് വഴിക്കാണ് പോയത്? ഏത് വഴിക്കാണ് പോയത്? ഇതൊന്ന് അവരുടെ വിളിച്ചു വെച്ച് താക്കോലൊക്കെ വിളിച്ചു അല്ലെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്? തല്ലി അവരവിടെ ഇല്ലേ? നീ അകത്തോട്ട്.
ഇനി
ഇച്ചിരി വലിയ വലിയ ആ, അത് തന്നെ.
ഇതാരുടെയാ? ഏ? നിന്റെ ഇതാരുടെ? ഏത് കമ്പനിയുടെ ആയിരുന്നു? അത് വോഡാഫോണാണോ? അതൊക്കെ നോക്കാം, എടുത്ത് നോക്കി. പേപ്പർ വർക്ക് ഉണ്ട് കേട്ടോ.
ജസ്റ്റ് ഒന്ന് കാണിക്കുക സാർ.
അതൊന്നും കിട്ടിയില്ല. നീ ഒന്ന് ഹാൻഡ് ചെയ്തോ, ഹാൻഡ് കഫ് ചെയ്തോ.
കൊടുത്ത് അത് കാശ് കിട്ടുമ്പോൾ കൊടുക്കാന്ന് പറയും, പൈസ കിട്ടിയില്ല. പിന്നെ ഇങ്ങനെ ചെയ്യണോ? വല്യപ്പനെ കൊന്നുണ്ട് തള്ളയും കൂടെ കൊല്ലണോ? അവൻ അപ്പനില്ലാത്ത അവന് ഓർമ്മയില്ല. അവന് വേണ്ടുന്ന എല്ലാം മേടിച്ചു കൊടുക്കുന്നു. പിന്നെ ഇത് കാണിക്കണോ? ഞങ്ങൾ മുറ്റത്ത് കിടന്നിട്ട് ഒരു ലോകം അറിഞ്ഞില്ല.
പേടിയായി.
ഒരു നേരം അവന് ആഹാരം കുറവില്ലായിരുന്നു.
കണ്ണു തുറന്ന് കണ്ണുപിടിക്കാൻ പോന്നില്ല.
കൊടുത്തു കഴിഞ്ഞ് കൂട്ടുകാർ കാണിക്കുന്ന കണ്ട് തന്തയും തള്ളയും കൊല്ലേണ്ട ഒരു ആവശ്യമില്ല.
അതുകൊണ്ട് ഒരു കാലത്തും ഈ വീട് കാണിക്കരുത്. ഏതേലും നാട്ടുരാജ്യത്ത് കൊണ്ട് തെണ്ടിക്കള.
മേലി ഒരു തന്തയും തള്ളയും ഇങ്ങനെ അനുഭവിക്കാൻ പാടില്ല.
അതാ നേര് പറയടി.
നിങ്ങളും പറ.
ഞാൻ പറഞ്ഞു.
ആ, ഇവനെ ഞങ്ങൾക്ക് കണ്ടേ പറ്റത്തുള്ളൂ.
ആ, ഇനിയുള്ള തലമുറക്ക് ഇത് വരാൻ പാടില്ല.
പിന്നെ 100 തവണ പറഞ്ഞു കൊടുത്തതാണ് ഇങ്ങനെ കാണിക്കരുതെന്ന്. എത്ര തവണ ഇവൻ അങ്ങോട്ട് പോലീസുകാർ വന്നിട്ട് പോലും കൊണ്ടുപോയില്ല. ഞങ്ങളൊക്കെയാണ് ഇവനെ കൊണ്ടുപോയ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയതിനെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് ഞാൻ അടങ്ങി ഒതുങ്ങി ജീവിക്കുക. ഇവൻ എന്നിട്ട് പോലും കേട്ടില്ല.
ഇവിടെ ബഹളം വെക്കുന്നതാണ് ലഹരിക്ക് ഉപയോഗിച്ച്.
ആ ആണ്, അവൻ കിണറ്റി എല്ലാ സാധനങ്ങളും വാരിയിട്ട് ഞങ്ങളുടെ അയലത്താണ് എല്ലാം വാരിയിട്ട് അലമാരകളെല്ലാം പൊട്ടിച്ച് വാരി കളഞ്ഞാണ്.
നേരത്തെ അമ്മയൊക്കെ ഉപദ്രവിക്കുന്നൊക്കെ
ആ തള്ളനെ ഉപദ്രവിക്കുകയെല്ലാം ചെയ്യും. തള്ള എന്നിട്ട് പുറത്ത് പറയത്തില്ല. ആ എൻ്റെ കൂടെ പഠിച്ചതാണ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നു. അവൻ്റെ ദിവസേന 5000 രൂപ വീതം വേണം മയക്കുമരുന്ന് മേടിക്കാനായിട്ട്. ആ കഞ്ചാവുണ്ട്.
കഞ്ചാവ്
മയക്കുമരുന്ന് കൊടുക്കുന്ന കൂട്ടുകാർ തന്നെയാണ്. ആ കൂട്ടുകാരുടെ പേര് പറഞ്ഞാൽ ഈ പോലീസുകാർ പിടിക്കത്തില്ല.
പ്രതി അഖിലിനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങി. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൊട്ടിയത്ത് പ്രതി അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം അമ്മയുടെ ഫോൺ കൊണ്ടുകൊടുത്ത മൊബൈൽ ഷോപ്പിൽ തെളിവെടുപ്പ് നടത്തി. അതിനുശേഷം തിരികെ പടപ്പക്കരയിലുള്ള വീട്ടിൽ എത്തി പ്രതിയുമായി എത്തി സിം കാർഡുകളും പ്രതിയുടെയും അമ്മയുടെയും സിം കാർഡുകൾ ഒളിപ്പിച്ചതും അതുകൂടാതെ പ്രതി കൃത്യസമയം ധരിച്ചിരുന്ന ഷർട്ട് എന്നിവയും റിക്കവർ ചെയ്തിട്ടുണ്ട്. പ്രതിക്ക് യാതൊരുവിധ കൂസലുമില്ലാതെ അമ്മയെ കൊന്ന രീതിയും എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയും വീട്ടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയും കാണിച്ചു തന്നിട്ടുണ്ട്. 5 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
പ്രതിയെല്ലാം സഹകരിക്കുന്നുണ്ട് നമ്മുടെ അന്വേഷണം.
പ്രതി അന്വേഷണവുമായിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങൾ, അതായത് ATM കാർഡിൻ്റെ കാര്യത്തിൽ ATM card നശിപ്പിച്ചു, ATM കാർഡും കൃത്യസമയം ഇട്ടിരുന്ന ചെരുപ്പുകളും നശിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് ലഭ്യമായിട്ടില്ല. അത് വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ പ്രതിമൊത്ത് അത് തെളിവെടുപ്പ് നടത്തി റിക്കവർ ചെയ്യുന്നതായിരിക്കും.
വേറെ എവിടെയെങ്കിലും തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ടതുണ്ടോ?
വേറെ ഇനിയും പ്രതി ചോദ്യം ചെയ്യുന്നതനുസരിച്ചാണ്, ചോദ്യം അനുസരിച്ച് കൂടുതലായിട്ട് തെളിവെടുപ്പ് ആവശ്യമാണെങ്കിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പോകുന്നതായിരിക്കും.
5 ദിവസത്തിനകം തെളിവെടുപ്പ് പൂർത്തിയാകും.
പൂർത്തിയാവും.
വീടിന്റെ ഇത് അടച്ചോണ്ടേ.